അപ്പോൾ മക്കളെ, ഈ ആഴ്ചത്തെ വീഡിയോയിലേക്ക് മമ്മി വന്നിരിക്കുന്നു. നമസ്കാരം എല്ലാവർക്കും, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മമ്മി ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു നിസ്സാരമായിട്ട് പെട്ടെന്ന് 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഇഡ്ഡലി സാമ്പാറുമാണ് മമ്മി ഇന്ന് ഇവിടെ കാണിക്കാൻ പോകുന്നത്. അത് ബോംബെ സാമ്പാർ എന്നാണ് അതിൻ്റെ ഒരു സ്പെഷ്യൽ പേര് കൊടുത്തിരിക്കുന്നത്. വേറെ പച്ചക്കറികളൊന്നുമില്ല, വെറും ക്യാമറമാൻ ഇങ്ങോട്ട് വന്ന് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന നിസ്സാര കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ സാമ്പാറിന് വേണ്ട സാധനങ്ങളെല്ലാം ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സിമ്പിൾ സാമ്പാറാണ്. അപ്പോൾ അതിന് വേണ്ട തക്കാളി, സവോള, പച്ചമുളക്, 2 വെണ്ടയ്ക്ക അരിഞ്ഞത്, ഇത് നമ്മുടെ മല്ലിയില, കരിയാപ്പില തളിക്കാനുള്ളതാണ് ഇതൊക്കെ, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ. പിന്നെ വേണ്ട പൊടികളെന്ന് പറഞ്ഞാൽ നമുക്ക് മുളക് പൊടി വേണം, കായപ്പൊടി വേണം, ഇത്തിരി മഞ്ഞൾപ്പൊടി വേണം, സാമ്പാർ പൊടി, പിന്നെ പൊട്ടിക്കാനായിട്ടുള്ള നമ്മുടെ പിന്നെ ഉലുവായും കടുകും. പിന്നെ സ്പെഷ്യലായിട്ട് ഇതിൻ്റെ അകത്തൊരു സാധനം ചേർക്കുന്നുണ്ട്, അത് ഞാൻ ലാസ്റ്റ് കാണിക്കുന്നതുമാണ് പറയുന്നതുമാണ്. നമ്മളതാണ് ഇതിൻ്റെ അകത്ത് സ്പെഷ്യൽ പരിപാടി. നമുക്ക് സ്റ്റൗ കത്തിച്ച് ദേ ചട്ടി അടപ്പിലോട്ട് വെക്കാം. നമുക്കിത് സാമ്പാർ ഉണ്ടാക്കാനുള്ള ചട്ടി എടുത്ത് അടപ്പ് വെച്ച ചട്ടി ഒന്ന് പഴുക്കട്ടെ. നമുക്കിതിന് വേണ്ട ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കാം. ഏതെണ്ണ വേണമെങ്കിലും ഓരോരോ ഇഷ്ടം പോലെ ചെയ്യാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. നമ്മുടെ എണ്ണ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമുക്ക് അല്പം കടുകിനെ ഇതിൻ്റെ അകത്തോട്ട് ഇടാവേ. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇത് ഇത്തിരി ഉലുവായി ഇതിൻ്റെ അകത്തോട്ട് ചേർക്കുന്നു. ആ പൊട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ദേ ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ച് വെച്ചതാണ് ഇതിൻ്റെ അകത്തോട്ട്. ഇതിൻ്റെ അകത്തോട്ട് ദേ ഇത്തിരി കരിയാപ്പില,
പറഞ്ഞു.
അതെ രണ്ടുമൂന്ന് മുളക് പൊട്ടിച്ചത് അതിൻ്റെ അകത്തോട്ടിട്ട് പൊടി ചേർക്കാവേ. അതിന് തന്നെ ഞാൻ ഇതിൻ്റെ അകത്ത് എരിവുള്ള മുളക് പൊടിയാണ്, അത് കാരണം ഞാൻ കുറച്ച് മുളക് പൊടിയേ ചേർക്കുന്നുള്ളൂ. ദേ ഒരു അര സ്പൂൺ മുളക് പൊടി ചേർത്ത്. പിന്നെ ഇതിൻ്റെ അകത്തോട്ട് ചേർക്കുന്നത് കായപ്പൊടിയാണ്.
ഒന്ന് സാമ്പാർ പൊടിയാണ്, സാമ്പാർ പൊടിയത്.
അത് നമ്മുടെ ആവശ്യത്തിന്. ആ സാമ്പാർ പൊടി, സാമ്പാർ പൊടി, സോറി, വയസ്സും പ്രായമൊക്കെയാണേ. അപ്പോൾ നമ്മൾ കുറച്ച് സാമ്പാർ പൊടി ഇതിൻ്റെ അകത്തോട്ട് ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ചേർക്കാൻ പോകുന്നത് ഇത്തിരി മഞ്ഞൾ പൊടിയാണ്. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ചേർക്കുന്നത് കായം.
കായൊക്കെ സാമ്പാറിന് നല്ലതാണല്ലോ, നമ്മുടെ ഗ്യാസിനും. അതിനെ ഒന്ന് നമ്മൾ എണ്ണയിലിട്ടൊന്ന് മൂപ്പിക്കുക. ചെറുതായിട്ട് മൂത്ത് വരുമ്പോൾ തന്നെ നമ്മളിത് ഈ വെണ്ടയ്ക്ക തന്നെ എടുത്ത് ഇതിൻ്റെ അകത്തോട്ട് ഇടുക. ആ വെണ്ടയ്ക്ക അതിൻ്റെ അകത്തോട്ട് മൂത്ത് വരുമ്പോൾ മൂക്കിയൊന്നും വേണ്ട, ഇങ്ങനെ വെറുതെ ഒന്ന് വാടി വെച്ചാൽ മാത്രം മതി. അതിൻ്റെ അകത്തോട്ട് ഈ സവോളയും ഒരു സവോളയും ഒരു രണ്ട് പച്ചമുളക് അരിഞ്ഞത് അത് ഇതിൻ്റെ അകത്തോട്ട് ചേർക്കുക. അതിൻ്റെ അകത്തോട്ട് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിനെ അതിൻ്റെ അകത്തോട്ട് ചേർത്ത്.
ഇതിനകത്ത് വേറെ ഒരു പച്ചക്കറിയും ഇല്ലല്ലോ.
ആ, ഒരു പച്ചക്കറിയും ഇല്ല ഇതിൻ്റെ അകത്തൊരു പച്ചക്കറിയില്ല. ഈ വെണ്ടയ്ക്കായും വേണമെങ്കിൽ ചേർത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. പിന്നെ എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞാൻ ചേർത്തതാണ്, അല്ലാതെ നിർബന്ധമൊന്നും ഉള്ള കാര്യമല്ല. ഇനി അതിൻ്റെ അകത്തോട്ട് നമുക്ക് ചേർക്കാനുള്ളത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം എന്ന് പറഞ്ഞാൽ നമ്മുടെ സാമ്പാറിന് പാകമായിട്ടുള്ള വെള്ളം നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. ഇപ്പം നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഇതൊന്ന് റെഡിയായിട്ട് വരുമ്പോൾ നമുക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അല്പം ഉപ്പും കൂടി ഞാൻ ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കുവാണേ. ഇനി ഇതിവിടെ ഇരുന്നൊന്ന് തിളച്ച് നല്ല സെറ്റായി വരട്ടെ കേട്ടോ. അത് കഴിയുമ്പോൾ നമുക്ക് അടുത്തത് ചേർക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ കാണിക്കാം. ഇതൊന്ന് വേകട്ടെ. അടുത്തത് നമുക്ക് ഇതിൻ്റെ അകത്തൊരു പെഷലുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നാ? അപ്പൊ ആ പെഷല് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ചേർക്കാം. ആ പെഷൽ എന്താണെന്നറിയാവാ? കടലമാവ്. ദേ ഞാൻ നല്ലപോലെ കുറുക്കി വെച്ചിരിക്കുന്ന കടലമാവ്. അപ്പൊ നമ്മൾ പരിപ്പില്ല, വേറെ ഒന്നുമില്ല. അപ്പൊ നമ്മൾ കുറച്ച് കടലമാവ് എടുത്ത് നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്.
പരിപ്പിന് പകരമാണ് കടലമാവ് അല്ലേ?
ആ, പരിപ്പിന് പകരമാണ് കടലമാവ് നമ്മൾ ചേർത്തിരിക്കുന്നത്.
ഇതാണ് ബോംബെ സാമ്പാർ.
ഇതാണ് ബോംബെ സാമ്പാർ. ഇപ്പൊ നല്ലപോലെ കുറുകി നല്ലപോലെ സെറ്റായത് വേണ്ട. ഇതാണ് നമ്മൾക്ക് പരിപ്പിന് പകരം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് തടിപ്പായിട്ട് വരുവാണെങ്കിൽ നമുക്ക് തിളപ്പിച്ച വെള്ളം ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് ചേർത്ത് കൊടുത്ത് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇപ്പോൾ കടലമാവ് ഇട്ട് കഴിയുമ്പോൾ ഇത് കുറുകി കഴിയുമ്പോൾ നമുക്ക് ആവശ്യമുള്ള പുളിവെള്ളം ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ച് നോക്കാം. കുറച്ച് പുളിവെള്ളം മമ്മി ഇതിൻ്റെ അകത്ത് ഒഴിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ പുളിവെള്ളവും കൂടി ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം.
നല്ല കുറുകിയല്ലേ ഇപ്പം?
നല്ല കുറുകി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പുണ്ടെന്ന് നോക്കിയിട്ട് ഇനി നമ്മൾ താളിക്കുക ഒന്നുമില്ല, നമ്മൾ ഫസ്റ്റിലെല്ലാം താളിച്ച് വെച്ചിരിക്കുവാണ്. ഇനി നമ്മൾ ഇതിൻ്റെ അകത്ത് കുറച്ച് ഉപ്പുണ്ടാന്ന് പറഞ്ഞ് നോക്കിയിട്ട് ഇത്തിരി ഉപ്പ് കുറവുണ്ട്, നമുക്ക് ഇത്തിരി ഉപ്പ് ചേർത്ത് കൊടുക്കാം.
അത് നല്ലപോലെ കുറുകിയും പോയിട്ടുണ്ട്.
ആ നല്ലപോലെ കുറിയും പോയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത്തിരി വെള്ളം തിളപ്പിച്ചത് ഇതിൻ്റെ അകത്തോട്ടൊന്ന് ചേർത്ത് കൊടുക്കണം. പച്ചവെള്ളം ഇനി ഒഴിക്കരുത് കേട്ടാ. ഇതിൻ്റെ അകത്തോട്ട് ചേർക്കാനുള്ളത് കുറച്ച് വെള്ളം തിളപ്പിച്ചതാണ് നമ്മൾ ചേർക്കാൻ പോണത്. അതിന് മമ്മി ഒരു പാത്രത്തിൽ വെച്ച് കുറച്ച് വെള്ളം. അപ്പൊ നമ്മുടെ പിന്നെ സ്പെഷ്യൽ സാധനം ഇട്ടപ്പോ ഇത്തിരി കുറുകി പോയില്ലേ? അപ്പൊ മമ്മി പറഞ്ഞില്ലേ ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് ഇത്തിരി വെള്ളം തിളപ്പിച്ചൊഴിക്കണമെന്ന്, എന്നാലേ ഇവൻ കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പൊ അത് വെള്ളം അടപ്പ് വെച്ച് ഞാൻ തിളപ്പിച്ച് വെച്ചിരിക്കുന്നു. ആ വെള്ളം നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. എപ്പോഴും കുറുകി പോയാൽ നമ്മൾ വെള്ളം തിളപ്പിച്ച വെള്ളം മാത്രമേ ഒഴിക്കാവുള്ളൂ, പച്ചവെള്ളം നേരിട്ടെടുത്ത് ഒഴിക്കരുത്. അപ്പൊ നമ്മുടെ കറിയുടെ ടേസ്റ്റ് പോകും. ഇനി നമുക്ക് ഈ സ്റ്റൗ കത്തിക്കാം. ഇതിനെ പൊടിയിട്ടിട്ട് നമ്മൾ തിളപ്പിച്ചിട്ടില്ലല്ലോ. ഇനി ഇത് മിക്സ് ചെയ്ത് നല്ലപോലെ ഒന്ന് നമുക്ക് തിളപ്പിക്കണം. നമ്മുടെ കടലമാവ് ഇട്ടിട്ട് നമ്മൾ തിളപ്പിച്ചിട്ടില്ല. അപ്പൊ ആ കടലമാവ് ഇട്ട് കഴിയുമ്പോൾ നമ്മളൊന്ന് തിളപ്പിക്കണം. ഇത്രയേ ഉള്ളൂ നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള സാമ്പാർ. നമുക്ക് വീട്ടിൽ ഒന്നും തന്നെ ഇല്ല, ഒരു സാമ്പാർ ഉണ്ടാക്കണം, ഒരു ഇഡ്ഡലി ഉണ്ടാക്കണം എന്ന് വിചാരിച്ചാൽ നമ്മുടെ വീട്ടിലുള്ള സവോളയും രണ്ട് വെണ്ടയ്ക്കായും തക്കാളിയും നമ്മുടെ കൂട്ടുകളൊക്കെ നമ്മുടെ പൊടികളൊക്കെ നമ്മുടെ വീട്ടിൽ സാധാരണ കാണുമല്ലോ. നമുക്ക് പെട്ടെന്നെടുത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്. പിന്നെ നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കുന്നത് സാധാരണ നമ്മൾ സാമ്പാറിന് പിഴുപുളി അങ്ങനെ ചേർക്കത്തില്ലല്ലോ. പക്ഷേ അപ്പൊ മക്കളെ കറി നമുക്ക് ഏകദേശം സാമ്പാർ ഇവിടെ സെറ്റായിരിക്കുന്നു. ദേ തിളച്ച് എല്ലാം നല്ല പാകമായി സാമ്പാർ. ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് രണ്ട് സാധനം ചേർത്ത് ക്യാമറ ഓഫാക്കാം. ദേ ഇത്തിരി കരിയാപ്പില ഇതിൻ്റെ അകത്തോട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. സ്റ്റൗ ഓഫാക്കാൻ പോവുകയാണേ. ദേ ഇനി നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കും. ഇതാണ് നമ്മുടെ ലാസ്റ്റത്തെ സ്പെഷ്യൽ സാമ്പാർ. അങ്ങനെ ഇന്നത്തെ സാമ്പാർ പെട്ടെന്നായിരുന്നു. മമ്മിക്ക് കഥ പറയാനോ എടുക്കാനോ ഒന്നിനും സമയമില്ലായിരുന്നു. അപ്പൊ ഇതെല്ലാവരും കണ്ട് എല്ലാം ഇതുപോലെ തന്നെ ചെയ്യുക. എന്നിട്ട് പെട്ടെന്നൊരു സാമ്പാർ ഉണ്ടാക്കുക. അതിന് ലൈക്ക് തരിക, കമന്റ് തരിക, ഷെയർ തരിക. എല്ലാം യൂട്യൂബിലുള്ള എല്ലാം തന്നേക്ക്. ശരി, ടാറ്റ. നമുക്ക് ഭക്ഷണം കഴിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. റയാന് ഇഡ്ഡലിയും സാമ്പാറും കൂടി കൊടുക്കുന്നത് നമുക്ക് കാണാം. നമുക്ക് റയാന് ഇഡ്ഡലിയും സാമ്പാറും കൊടുക്കാനായിട്ട് ഞാൻ പാത്രത്തിലോട്ട് വിളമ്പാൻ പോവുകയാണ്. അതിന് ഞാൻ 3 ഇഡ്ഡലി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തുള്ള സാമ്പാർ ഞാൻ ഇവൻ്റെ പാത്രത്തിലോട്ട് ഇഡ്ഡലിയും ഇവിടെ പുറത്തോട്ട് ഞാൻ സാമ്പാർ എടുത്തൊഴിക്കുവാണ്. നമ്മുടെ വറ്റൽമുളകും മല്ലിയിലയും വേറെ ഒന്നും തന്നെ ഇതിൻ്റെ അകത്തില്ല. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. രണ്ട് കഷ്ണം വെണ്ടയ്ക്കായും മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും തന്നെ ഇല്ല. നമുക്ക് സ്പെഷ്യലായിട്ടുള്ളത് നമ്മുടെ മല്ലിയിലയുടെ ഒരിത്തിരി ഇതാണ്. ഇത് നമുക്ക് ഇവന് കട്ടൻ ചായയുമായിട്ട് കൊടുക്കാം. അവന് റയാനുള്ള ഇഡ്ഡലിയും കട്ടൻ ചായയും റെഡി. ഇനി ഇവൻ കഴിച്ചിട്ട് ഈ സാമ്പാറിനെ പറ്റിയുള്ള അഭിപ്രായം പറയുന്നത് നമുക്ക് കേൾക്കാം. അപ്പൊ അവൻ്റെ സ്ഥലത്തേക്ക് ഞാൻ വെച്ചു കൊടുക്കുവാണ്. ഇപ്പൊ നമ്മുടെ ക്യാമറാമാൻ ഇല്ലാത്തതുകൊണ്ട് ഈ ക്യാമറ ഞാൻ ഏറ്റെടുക്കുവാണ്.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് ബോംബെ സാമ്പാർ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ഒരു സ്പെഷ്യൽ സാമ്പാറാണ്, ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്. നമ്മുടെ പച്ചക്കറികളൊന്നും ഇല്ലാത്തൊരു ദിവസം, പരിപ്പൊന്നും ഇല്ലാത്ത ദിവസം നമുക്ക് സാമ്പാർ ഉണ്ടാക്കണമെങ്കിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാം അല്ലേ അമ്മേ?
സിമ്പിളായിട്ടുണ്ടാക്കാം. ഇത്തിരി കടലമാവ് മാത്രം മതി, ബാക്കി
ഓക്കെ.
ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഈ കടലമാവൊക്കെ വെച്ച് സാമ്പാർ ഉണ്ടാക്കുന്നത്.
പരിപ്പിന് പകരം നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കുന്നത് കടലമാവ്.
കടലമാവ്. അപ്പം ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോണം.
അത് ടേസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ അഭിപ്രായം പറ.
നല്ല പഞ്ഞി പോലത്തെ ഇഡലി. ഇഡ്ഡലി നമ്മൾ സാമ്പാറിൽ നല്ല
നല്ല പൂ പോലത്തെ ഇഡ്ഡലിയും നല്ല പൂ പോലത്തെ സാമ്പാറും.
മിക്സ് ചെയ്തെടുക്കുക.
നമുക്ക് വീട്ടിൽ ഒന്നുമില്ലെങ്കിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
ഓ,
ഇപ്പൊ കടയിലൊന്നും പോകാൻ ആരുമില്ല.
കഴിക്കട്ടെ.
ആ, കഴിച്ചോ കഴിച്ചോ.
ഇത് തന്നെ ഈ വീഡിയോയുടെ ആദ്യം തൊട്ട് പറഞ്ഞോണ്ടിരിക്കുന്നത്.
അത് തന്നെ മമ്മിക്കിന്ന് സിമ്പിൾ.
സിമ്പിൾ സിമ്പിൾ സിമ്പിൾ.
മമ്മിക്കിന്ന് കഥ പറയാൻ പറ്റാഞ്ഞതിന്റെ
അതിന്റെ വിഷമം കൊണ്ട്
അതിൻ്റെ ഒരു വിഷമം കൊണ്ട് പെട്ടെന്നുള്ള പരിപാടി ഏതാണ്?
ചെറിയ വീഡിയോയിൽ മമ്മിയുടെ കഥകൾ നടക്കത്തില്ല, നമ്മുടെ കുക്കിംഗ് വീഡിയോ മാത്രമേ നടക്കത്തുള്ളൂ. അപ്പം ഞാൻ ടേസ്റ്റ് ചെയ്യട്ടെ.
ആ, ടേസ്റ്റ് ചെയ്തു ടേസ്റ്റ് ചെയ്തു.
നോക്കട്ടെ. സാമ്പാറിൻ്റെ അതേ ടേസ്റ്റ്, പുളിയും വേറെ ഒരു പ്രത്യേക ടേസ്റ്റ് ഒന്നും തോന്നുന്നില്ല. നമ്മുടെ കേരള സാമ്പാറിന്റെ ടേസ്റ്റ്, പക്ഷെ പേര് മാത്രം ബോംബെ സാമ്പാർ. കൊള്ളാം കേട്ടോ, കൊള്ളാം, അടിപൊളി.
ആ, അടിപൊളി. അപ്പൊ എല്ലാരും ഇത് ഉണ്ടാക്കി കഴിക്കണം. പ്രത്യേകിച്ച് നമുക്ക് പറയാനുള്ളത് സിമ്പിളായിട്ട് വീട്ടിൽ നമുക്ക് ഇത്തിരി കടലമാവ് ഉണ്ടെങ്കിൽ
ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടി.
പരിപാടി. അപ്പൊ നീ വൈൻഡപ്പ് ചെയ്യുന്നത് എന്താ?
ഓക്കെ, വൈൻഡപ്പ് ചെയ്യുന്നതിന് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. പുതിയൊരു കഥയായിട്ട് വരാം. ഒരു കഥയൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ചെറിയ വീഡിയോ ആയതുകൊണ്ട് പറയാൻ പറ്റില്ല. അടുത്ത വീഡിയോയില്
ആ കഥ പറയാൻ എന്റെ ബുദ്ധിമുട്ട് ശരിക്കും മമ്മി ഫീൽ ചെയ്യുന്നുണ്ട്.
മനസ്സിലുണ്ട്, അടുത്ത ആഴ്ച പറയാം ആ കഥ.
ഉണ്ട്, അടുത്താഴ്ച പറയാം. പിന്നെ കമന്റുകളൊക്കെ വായിക്കുന്നുണ്ട്, വളരെയേറെ സന്തോഷമുണ്ട്.
ഓക്കെ,
എന്ത് കമന്റ് വന്നാലും മമ്മി സന്തോഷിക്കുന്നു.
എന്നെ കിട്ടുന്നുണ്ട്,
നല്ലപോലെ കമന്റ് കിട്ടുന്നുണ്ട്,
കമന്റ് അല്ല, എന്നെ കിട്ടുന്നുണ്ട്.
നിന്നെ കിട്ടുന്നുണ്ട്, എനിക്ക് കമന്റും കിട്ടുന്നുണ്ട്.
Okay, bye.
By.